എല്ലാ മക്കൾക്കും ശ്രേയസിൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത് രാവിലെ അഞ്ചര മുതൽ ഉച്ചത്തെ ജോലി വരെയാണ് വീഡിയോയിൽ കാണിക്കുന്നത്. ഇത് നമ്മുടെ രാവിലെ അമ്പിളിയമ്മാവൻ പോകാനുള്ള പുറപ്പാടാണ് കേട്ടോ, നൈറ്റ് ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞിട്ട്. ഇനി നമ്മുടെ സൂര്യൻ അളിയൻ ഇങ്ങോട്ട് വരണം. അപ്പോഴത്തേക്ക് നമുക്കൊരു ചായയൊക്കെ ഇടാം. മോഹനേണന് കുളിച്ച് രാവിലെ പൂജാമുറിയിലാണ്. പൂജാമുറിയിൽ വിളക്കൊക്കെ കത്തിച്ച് പ്രാർത്ഥിച്ച് വരുമ്പോഴത്തേക്ക് ചായയൊക്കെ വേണം. ചായ കുടിച്ചിട്ട് ഉടനെ ആറ് പത്തൊക്കെ ആകുമ്പം കടയിലോട്ട് പോകും. രണ്ട് ഗ്ലാസ് ചായയാണ് എനിക്ക് മോഹനേണനും. മോഹനേണന് ഷുഗർ ഉള്ളതുകൊണ്ട് ഞാൻ ഷുഗർ ഇട്ടില്ല കേട്ടോ. എനിക്ക് ഷുഗർ ഇല്ലാത്തതുകൊണ്ട് ഞാൻ കുറേ വാരിക്കോരി പഞ്ചസാര അങ്ങോട്ടിട്ട് കേട്ടോ. ചായയൊക്കെ കുടിച്ച് മോഹനേണൻ കടയിൽ പോവുകയാണ്. മോഹനേണൻ പോയതിന് ശേഷം നമുക്ക് അടുക്കളയിലേക്ക് കയറി രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് തയ്യാറാക്കാം. പൂരിയും പരിപ്പ് കറിയുമാണ് രാവിലത്തെ രാവിലെ ചെയ്തിരിക്കുന്നത്. ഇവിടെ പൂരിയുടെ കൂടെ കിഴങ്ങ് കറി തന്നെ വേണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ. എല്ലാവർക്കും ഇഷ്ടം പൂരിയും പരിപ്പ് കറിയുമാണ് ഇഷ്ടം. അതേപോലെ ചപ്പാത്തിയുടെ കൂടെ ഞങ്ങൾ സാധാരണ പരിപ്പ് കറി ആണ് ചെയ്യുന്നത്. രാവിലെ എഴുന്നേറ്റപ്പോൾ തന്നെ മോഹനേണന് മിഷീനകത്ത് തുണിയെല്ലാം നനയ്ക്കാൻ വേണ്ടി തുണിയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി നമുക്ക് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞിട്ടൊന്ന് തുണി വിരിച്ചിട്ടാൽ മതിയാകും. ഞാൻ ഇന്നലെ ഇന്നും കടയിൽ പോയില്ല. അപ്പോൾ ഇതൊക്കെ എൻ്റെ ജോലിയാണ് കേട്ടോ, തുണി വിരിക്കുന്നതും മടക്കുന്നതൊക്കെ. അഥവാ ഞാൻ കടയിൽ പോകുന്ന ദിവസമാണെങ്കിൽ മോഹനേണ ഉച്ചയ്ക്ക് ചോറുണ്ണാൻ വരുമ്പം എല്ലാം മടക്കി വെച്ചോളും. അപ്പോൾ തുണിയെല്ലാം വിരിച്ചിട്ട് കേട്ടോ. കുക്കറിനകത്ത് ചോറെല്ലാം വെന്ത് വെള്ളവും കൂടെ ഒഴിച്ച് നല്ലപോലെ തിളപ്പിച്ച് ഊറ്റിയെടുക്കാം. അത് കഴിഞ്ഞിട്ട് ചോറെല്ലാം ഊറ്റി കഴിഞ്ഞതിന് ശേഷം നമുക്കിനി തൂത്ത് വാരാൻ പോകാം. അവിടെ നവനീത് എന്തൊക്കെയോ കുത്തി കുറിക്കുന്നുണ്ട് കേട്ടോ. കുറേ നേരമായി അവൻ എന്തൊക്കെയോ എഴുതുന്നുണ്ട്. അവൻ എന്തോ പഠിക്കുന്ന സമയത്ത് പോലും ഇങ്ങനെ എഴുതുന്നത് ഞാൻ കണ്ടിട്ടില്ല. എന്തുവാണെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. വലയൊക്കെ കുറച്ചുണ്ടായിരുന്നു, അതൊക്കെ എടുത്ത് കളഞ്ഞ്. അതുപോലെ തന്നെ ഈ കതകിൻ്റെ മൂലയിലും ഒക്കെ ചെതൽ വരും ചെറുതായിട്ട്, അതിൻ്റെ മണ്ണ് ഒത്തിരി ഉണ്ട്. ആ പിന്നെ അതെന്നും ജോലിയാണ് എനിക്ക്. പിന്നെ ചെതലടിക്കുന്ന ഒരു സ്പ്രേ കൊണ്ടുവന്നിട്ടുണ്ട്, അത് കൂടെ കൂടെ അടിക്കും. പക്ഷേ ഭയങ്കര സ്മെല്ലാണ്. അത് അടിച്ചു കഴിഞ്ഞാൽ പിന്നെ മുറിക്കകത്തൊന്നും ഇരിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് കൂടെ കൂടെ സ്പ്രേ ചെയ്യാൻ മടിയാണ്. അപ്പോൾ നമ്മളെല്ലാം തൂത്തുവാരി ഇനിയൊന്ന് തുടയ്ക്കാം.
ഞാൻ തുടച്ചുകൊണ്ടിരിക്കുമ്പോൾ നവനീത് അതിലേക്കൂടെ ചവിട്ടിക്കൊണ്ട് പോകും. അവനെന്നുമുള്ള പതിവാണ്. എപ്പം ഞാൻ തുടച്ചെന്ന് പറഞ്ഞാലും അവൻ അത് അഴുക്കാകും. പിന്നെ എനിക്ക് ജോലിയാണ്. അപ്പോൾ എനിക്ക് തുടച്ചുകൊണ്ടിരുന്നപ്പോൾ ആ ഊഞ്ഞാലിലൊന്ന് ഇരിക്കണമെന്ന് തോന്നി കേട്ടോ. ഊഞ്ഞാൽ വാങ്ങിച്ചെങ്കിലും ആർക്കും ഇരിക്കാനുള്ള അതിനകത്ത് സമയമില്ല. എല്ലാവരും രാവിലെ ഇങ്ങനെ ഓരോ ജോലിയായിട്ടങ്ങ് പോകും. അപ്പോൾ ഈ ഒന്ന് ഇരുന്ന് ആടിയപ്പോഴത്തേക്കും ഒന്ന് സമാധാനമായി. പിന്നെ പുറത്തും എല്ലാം തുടച്ച് ഞാൻ അത് ബ്രഷ് ഒന്ന് കഴുകി ആ അയവള്ളിയിലൊന്ന് തൂക്കിയിട്ടിട്ടുണ്ട്. അതിരുന്ന് ഉണങ്ങട്ട്. രാവിലെ മറക്കുന്ന ഒരു കാര്യമുണ്ട്, രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ. നമ്മളെല്ലാം ചെയ്യും, പക്ഷേ കഴിക്കാനാണ് മറന്നു പോകുന്നത്. ജോലിയുടെ പുറകെ ഇങ്ങനെ അങ്ങ് ഓടി നടക്കും. അപ്പോഴത്തേക്ക് നമ്മൾ നേരത്തെ ചെയ്ത പൂരിയും പരിപ്പും എല്ലാം കൂടെ, പിന്നെ ഇച്ചിരി സവാള കറിയും കൂടെ ചെയ്തായിരുന്നു കേട്ടോ. അതെല്ലാം കൂടെ കഴിച്ച് പിന്നെ ഒരു അഞ്ചാറ് പാത്രം ഉണ്ടായിരുന്നു, അതെല്ലാം കൂടെ കഴുകി വെച്ച്. ഇനി നമുക്ക് ഉച്ചത്തെ കൂട്ടാനുള്ള ഉള്ളി എടുക്കാം. ഉള്ളി തീയലാണ് ചെയ്യുന്നത്. കുറച്ച് പയറുണ്ടായിരുന്നു, അതിൻ്റെ തോരനും പിന്നെ പപ്പടവും എല്ലാം കൂടെ വറുത്ത് ഞാൻ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഉള്ളി തീയൽ ചെയ്യാം. കസേരകളൊക്കെ കുറേ ഉണ്ടെങ്കിലും എനിക്കിഷ്ടം തറയിലിരുന്ന് ജോലി ചെയ്യാനാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടം തറയിലിരുന്നാണ് ചോറുണ്ണാനാണെങ്കിലും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഞങ്ങളെല്ലാവരും ഒരുമിച്ചുള്ള ദിവസം ഞങ്ങൾ തറയിലിരുന്ന് വട്ടം ചുറ്റി കഥകളൊക്കെ പറഞ്ഞാണ് ചോറുണ്ണാറ് പതിവ്. പിന്നെ എനിക്ക് വെള്ളക്കാന്താരിയുടെ അച്ചാർ കുറച്ച് ചെയ്തായിരുന്നേ. വീട്ടിൽ വെള്ളക്കാന്താരി ഇല്ല, എനിക്കിതൊരു വനജയെന്ന് പറഞ്ഞൊരു ചേച്ചി തന്നതാണ്. അപ്പോൾ വെളുത്തുള്ളിയും കുറച്ച് ഇഞ്ചിയും കറിവേപ്പിലെല്ലാം കൂടെ ചേർത്ത് അച്ചാറും കൂടെ ചെയ്ത് വെച്ചു. ഇനി നമുക്ക് ഉള്ളി തീയൽ ചെയ്യാം. ഉള്ളി ഉള്ളിയും പച്ചമുളകും രണ്ട് പച്ചമുളകും കറിവേപ്പിലയും കൂടെ ഇട്ട് കടുക് വറുത്ത് ഞാൻ വഴറ്റാൻ വെച്ചിട്ടുണ്ട്. അപ്പോഴത്തേക്ക് നവനീത് വന്ന് മൊബൈലെടുത്തിട്ട് എന്താണ്ടൊക്കെയോ കാണിക്കുകയാണ് അവൻ. തലയുടെ മേളിൽ കൂടൊക്കെ ഇങ്ങനെ പോയി മൊബൈലൊക്കെ കൊണ്ടുപോയി അവൻ എന്താണ്ടൊക്കെ ഏതൊക്കെയോ പോസിൽ കുറേ വീഡിയോ എടുത്ത് തന്നിട്ടുണ്ട്. ഇനി നമുക്ക് തേങ്ങ വറക്കാം. തേങ്ങയും വറ്റൽമുളക്, മല്ലി, പിന്നെ കുറച്ച് ഉഴുന്ന് പരിപ്പ്, പിന്നെ രണ്ട് മൂന്ന് ഉലുവയും കൂടെ ചേർത്ത് നല്ലതുപോലെ വറുത്ത് നമുക്ക് ഉള്ളിത്തീയൽ നല്ല തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും കമൻറ്റും ചെയ്യുക. അപ്പോൾ നാളെ കാണുന്നവരെ ദേ പോയി നാളെ.